പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് എങ്ങനെയാണ് നിങ്ങളുടെ ജിമെയിൽ അക്കൗണ്ട് മറ്റാരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഓൺലൈനായിട്ട് കണ്ടുപിടിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങളുടെ ജിമെയിൽ അക്കൗണ്ട് പലരും സൈൻ ഇൻ ചെയ്തിട്ടുണ്ടാവും പല ഡിവൈസുകളിലായിട്ട്. ആ ഡിവൈസുകളുടെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ടിൻ്റെ സെറ്റിങ്സിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇതെങ്ങനെ നോക്കിക്കൊണ്ട് ആരെങ്കിലും പുറത്ത് നിന്ന് നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് ആക്സസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ക്യാൻസൽ ചെയ്യാമെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ഇതിനായിട്ട് നിങ്ങൾ ഗൂഗിൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഏത് അക്കൗണ്ടാണോ നിങ്ങൾക്ക് ചെക്ക് ചെയ്യേണ്ടത് ആ ജിമെയിൽ അക്കൗണ്ടിൽ ജസ്റ്റ് ഒന്ന് ലോഗിൻ ചെയ്യുക. അതിനുശേഷം മാനേജ് your Google account എന്ന് പറയുന്ന ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിലെ ഹോം പേജിലോട്ടാണ് നമ്മൾ കയറി ചെല്ലുന്നത്. സെക്യൂരിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ your devices എന്നുള്ളതിന് താഴെ you are sign in എന്നുള്ളതിന് താഴെയായിട്ട് നിങ്ങൾ ഈ ഗൂഗിൾ അക്കൗണ്ട് സെലക്ട് ചെയ്തിരിക്കുന്ന ആ ഗൂഗിൾ അക്കൗണ്ടിൽ ഏതെല്ലാം ഡിവൈസുകളിൽ നിലവിൽ ലോഗിൻ ആണ്, ഏതെല്ലാം ഡിവൈസുകളിലാണ് ലോഗിൻ ആയിട്ടുള്ളത് എന്നുള്ളതും കൃത്യമായിട്ട് ആ ഡിവൈസുകളുടെ നെയിമോട് കൂടിയിട്ട് നമുക്കിവിടെ എഴുതി കാണിക്കുന്നതായിരിക്കും. ഇതിലെ ഫൈൻഡ് എ ലോസ്റ്റ് ഡിവൈസ് എന്ന് പറയുന്ന ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഈ അക്കൗണ്ട് ലോഗിൻ ചെയ്തിരിക്കുന്ന ഏതെങ്കിലും ഡിവൈസ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ലൊക്കേഷൻ ഡീറ്റെയിൽസുകളൊക്കെ അറിയാൻ സാധിക്കും. മാനേജ് ഓൾ ഡിവൈസസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ അക്കൗണ്ട് ആക്റ്റീവായിട്ടുള്ള അതേപോലെ തന്നെ നിങ്ങൾ ഇതിനു മുമ്പ് ലോഗിൻ ചെയ്തിട്ട് ലോഗൗട്ട് ആക്കിയിരിക്കുന്നതിൻ്റെ ഡിവൈസുകളുടെയൊക്കെ ലിസ്റ്റുകളെല്ലാം തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. നിങ്ങളിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആൻഡ്രോയിഡ് ഫോണുകളുടെ ലിസ്റ്റ് കാണുന്നുണ്ട്, ഐഫോണിൻ്റെ ലിസ്റ്റ് കാണുന്നുണ്ട്, എൻ്റെ കമ്പ്യൂട്ടറിൻ്റെ ലിസ്റ്റും ഇവിടെ കാണുന്നുണ്ട്. കൃത്യമായിട്ട് തന്നെ നമുക്കതറിയാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് വേറെ ആരെങ്കിലും പുറത്ത് നിന്ന് ആക്സസ് ചെയ്യുന്നതായിട്ട് ഇതിൽ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ആ ഡിവൈസ് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ടിൻ്റെ പാസ്വേഡ് ചോദിക്കുന്നതായിരിക്കും. ഗൂഗിൾ അക്കൗണ്ടിൻ്റെ പാസ്വേഡ് എൻ്റർ ചെയ്തതിന് ശേഷം വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആ ഡിവൈസിൽ നിന്ന് ലോഗൗട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലോഗൗട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ അല്ലാത്ത മറ്റൊരു ഡിവൈസിൽ ലോഗിൻ ആണ് എന്നുണ്ടെങ്കിൽ ആ രൂപത്തിൽ ലോഗൗട്ട് ചെയ്തുകൊണ്ട് നിങ്ങളുടെ അക്കൗണ്ട് സേഫ് ആക്കി വെക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങളുടെ ഒരു ഗൂഗിൾ അക്കൗണ്ട്, ജിമെയിൽ അക്കൗണ്ടൊക്കെ മറ്റാരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഓൺലൈനായിട്ട് കണ്ടെത്തിക്കൊണ്ട് അവരെ റിമൂവ് ചെയ്യാനും അവരെ കൃത്യമായിട്ട് ഫൈൻഡ് ചെയ്യാനും സാധിക്കുന്നത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.